ഹലോ, നമസ്കാരം, ശരത്താണ്. അപ്പോൾ നമ്മൾ ഓണം പ്രമാണിച്ച് നല്ല അടിപൊളി ഭംഗിയുള്ള ഡ്രോപ്സുകൾ എത്തിയിട്ടുണ്ട്. ഒരു 2 ഗ്രാമിൽ വരുന്ന നല്ല, നോക്കിയേ, നല്ല ഭംഗിയുള്ള ഡ്രോപ്സ് ഞാത്തിക്കമ്മലാണ് കേട്ടോ. നല്ല പൊലിമുണ്ടെങ്കിൽ 2 ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്. അടുത്ത് നമുക്കൊരു 4 ഗ്രാം കേട്ടോ. 4 ഗ്രാമിന്റെ ഒരു വെറൈറ്റി കമ്മലാണ് കേട്ടോ. നാലല്ല, രണ്ട് തന്നെയാണ് കേട്ടോ. സോറി, ഞാൻ രണ്ടെണ്ണം ഒരുമിച്ചിട്ടാണ്. ഇത് 2 ഗ്രാമിനെ വരുന്നുള്ളൂ കേട്ടോ. നല്ല പൊലിമയിൽ വരുന്ന നല്ല ഞാത്തിക്കമ്മലാണ്. ഇതിപ്പോൾ ഒരു പുതിയ ഡിസൈൻ വന്നിട്ടുള്ളൂ കേട്ടോ. ഇന്നലെ എത്തിയിട്ടുള്ളൂ. കാണാൻ നല്ല പൊലിമയുണ്ട് കേട്ടോ. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്കൊരു സ്ക്വയർ ടൈപ്പ് കാണിച്ചു തരാം. വെയിറ്റ് നോക്കുകയാണെങ്കിൽ 2 ഗ്രാം. ആ വെയിറ്റ് അല്ല, 2 ഗ്രാം തന്നെ കേട്ടോ. ഞാൻ സ്പെഷ്യലായിട്ട് ഇടുന്നില്ല, ഒക്കെ 2 ഗ്രാം തന്നെ വരുന്നത്. നോക്കിയോളൂ കേട്ടോ. ഒരു സ്ക്വയർ ടൈപ്പ്, ഇത് 2 ഗ്രാമാണ് കേട്ടോ. അതുപോലെ എല്ലാം കാണിച്ചു തരാം. പല പല ഡിസൈനുകൾ വന്നിട്ടുണ്ട് ഈ ഒരു പാറ്റേണിൽ. നോക്കിയോളൂ കേട്ടോ. ഒരു ലീഫ് മോഡൽ നോക്കിയേ, അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുപോലെ ഇത് റൗണ്ട് നോക്കിയേ, റൗണ്ട് ടൈപ്പ്, ലീഫ് റൗണ്ട്, അങ്ങനെ പല പല ഷേപ്പിലാണ് ഈ സംഭവം വന്നേക്കണത്. വെയിറ്റ് എല്ലാം നമുക്ക് 2 ഗ്രാം തന്നെ വരുന്നുള്ളൂ. സംഗതി ഒരു വെറൈറ്റി ആയിട്ട് കേട്ടോ കമ്മൽ. 2 ഗ്രാമിനെ വരുന്നുള്ളൂ കേട്ടോ. അത് വേറെ ഷേപ്പ് കാണിച്ചു തരാം, നോക്കിക്കോളൂ. നല്ല ഭംഗിയുള്ള കമ്മലുകളാട്ടോ. നമുക്ക് ഒരുപാട് നോക്കിക്കോളൂ കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒരുപാട് പീസുകൾ വന്നിട്ടുണ്ട്. റൗണ്ട്, അതുപോലെ തന്നെ ട്രയാങ്കിള്, സ്ക്വയർ, അങ്ങനെ പല പല ടൈപ്പിലാണ് ഈ സാധനം വന്നേക്കുന്നത്. റോഡിയം മിക്സഡ് ആണ് കേട്ടോ. നല്ല പുതിയൊരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല പോളിച്ചുണ്ട്. എന്നാൽ വെയിറ്റ് 2 ഗ്രാം, 2 200 അങ്ങനെ ആ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. പോളിച്ച് കാണുമ്പോൾ ഒരു അര പവന്റെ റേഞ്ച് ഉണ്ടെങ്കിലും ഇതിപ്പോൾ അര പവനൊന്നുമില്ല, 2 ഗ്രാം ആ വെയിറ്റിനെ വരുന്നുള്ളൂ. പിന്നെ നമുക്കൊരു വേറൊരു സ്പെഷ്യലായിട്ട് എന്ന് പറഞ്ഞൊരു 1 2 3 1 2 3 കണ്ടിട്ടില്ലേ? 1 2 3 നമുക്ക് 3.5 ഗ്രാം, മറ്റേ ബ്ലാക്ക് ക്രിസ്റ്റൽ വെച്ചിട്ടുള്ള 1 2 3 മോഡൽ, 3.5 ഗ്രാം കേട്ടോ. ഇത് മൂന്ന് ലെയറാണ് കേട്ടോ. ഇത് ഇനി ഇതിന്റെ രണ്ട് ലെയർ കാണിച്ചു തരാം. 2 700-ന്റെ ഡബിൾ ലെയർ കേട്ടോ. ഡബിൾ ലെയർ ഇത് 2 700. പിന്നെ അടുത്ത് നമുക്കൊരു 1 400-ന്റെ സിംഗിള്, 1 ഗ്രാം 400 മില്ലിയുടെ സിംഗിൾ ലെയറാണ് കേട്ടോ. ഇത് ഓൾമോസ്റ്റ് അങ്ങനെയാണ് വരാ. നോക്കിയത് കുറച്ച് ഉണ്ട് കേട്ടോ, അധികം ഉണ്ട്. അതായത് 1 layer, 2 layer, 3 layer അങ്ങനെയാണ്. അതാണ് 1 2 3 കേട്ടോ. 1 2 3 എന്ന് പറഞ്ഞ സംഭവം ഒറ്റ ലെയർ വരും, 2 ലെയർ വരും, 3 ലെയർ വരെ വരുള്ളൂ. അതുകൊണ്ടാണ് ഈ പേര് കേട്ടോ, 1 2 3. പിന്നെ വേറെ ഡ്രോപ്സ് നല്ല പൊലിമയിൽ വരുന്നൊരു 3.5 ഗ്രാമിന്റെ, 3.5 ഗ്രാമിന്റെ നല്ലൊരു ഡ്രോപ്സ് ഇട്ട് നോക്കിയോളൂ. നല്ല പൊലിമയിൽ വരുന്ന 3.5 ഗ്രാം കേട്ടോ.
അടുത്ത ഒരു 4.5 ഗ്രാം, 4.5 ഗ്രാമിൽ വരുന്ന നല്ല ഡ്രോപ്സ്, 4.5 ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരു 300-300-ന്റെ കാണിച്ചു തരാം. 300-300-ൽ വരുന്നൊരു ഡ്രോപ്സ് കേട്ടോ, 3 ഗ്രാം 300 മില്ലി. പിന്നെ നമുക്കൊരു 2 ഗ്രാം, 2 ഗ്രാമിന്റെ ഒരു സിമ്പിൾ ടൈപ്പ് നോക്കിക്കോളൂ. നല്ല പൊലിമയിൽ നല്ല പോളിച്ചയിൽ വരുന്നൊരു ഡ്രോപ്സുകളാണ് കേട്ടോ. ഇത് 2.5 ഗ്രാം, 2.5 ഗ്രാമിന്റെ നല്ല സിമ്പിൾ ടൈപ്പ് ഡ്രോപ്സുകൾ കേട്ടോ. അതുപോലെ ഇതും കുറേ വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിക്കോളൂ, കുറേ ഡിസൈനുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ ഓണത്തിന് ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഇന്നലത്തെ വീഡിയോയിലിട്ടാണ്, ഒരുപാട് ഗിഫ്റ്റുകൾ നമുക്കുണ്ട് സ്പെഷ്യലായിട്ട്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണം നമ്മുടെ GJ gold and ഡയമണ്ട്സിന്റെ ഒപ്പം ആരും മറക്കണ്ട. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you.